ബി.എസ്.പി സംസ്ഥാന കമ്മറ്റി ഓഗസ്റ്റ് അഞ്ചിന് കോട്ടയത്ത് നടത്താനിരുന്ന പ്രതിഷേധ സംഗമം ഓഗസ്റ്റ് പന്ത്രണ്ടിലേക്ക് മാറ്റി. ബി എസ് പി തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് ആംസ്ട്രോങ് വധക്കേസ് സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സംഗമമാണ് ഓഗസ്റ്റ് പന്ത്രണ്ടിലേക്ക് മാറ്റിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ബി എസ് പി തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് ആംസ്ട്രോങ് വധം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി എസ് പി വമ്പിച്ച പ്രതിഷേധ സംഗമമാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എന്നാൽ നാടിനെ നടുക്കിയ വയനാട്ടിലെ മുണ്ടക്കൈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരോടുള്ള ആദരസൂചകമായിട്ടാണ് പ്രതിഷേധം നീട്ടിവെക്കുവാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആഗസ്റ്റ് അഞ്ചിന് നടത്താനിരുന്ന പ്രതിഷേധ സംഗമം ഓഗസ്റ്റ് പന്ത്രണ്ടിലേക്ക് മാറ്റാൻ ബി എസ് പി അടിയന്തര സ്റ്റേറ്റ് കമ്മിറ്റി യോഗമാണ് തീരുമാനിച്ചതെന്നും ബഹുജൻ സമാജ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ജോയി ആർ തോമസ് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടുത്ത കാലത്ത് കേരളം കണ്ടിട്ടില്ലാത്ത ഭീകരമായ വയനാട് പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ബി എസ് പി kottayam ജില്ലാ president Jacob John, vice president Jijin K Joy, general secretary P P Abhilash, സംസ്ഥാന president Joy R Thomas, vice president Praveen Dravida എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.